എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീടുകളിൽ കറി വയ്ക്കുന്ന സോയയെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ്. ഇത് സോയ വലുതാ. ഇതിൻ്റെ ചെറിയ മണി പോലുള്ള സോയ നമുക്ക് കടയിൽ കൂടെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ശരിക്കും ഈ സോയ എന്നതാ? സോയ എന്ന് പറയുന്നത് സോയാബീനാ. സോയാബീന് അതിൻ്റെ സോയാബീൻ എന്ന് പറയുന്ന പയറ് അത് ആട്ടിയെടുത്ത് അതിൽ നിന്ന് മിൽക്കും ഓയിലും ഒക്കെ ഉണ്ടാക്കിയിട്ട് ശേഷം വരുന്ന പിണ്ണാക്കാണ് ഈ സോയ. അത് സംസ്കരിച്ചെടുക്കുന്ന സാധനമാണ്. പക്ഷേ ഇതിനകത്തും പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടിത് നമ്മൾ കറി വെച്ച് കഴിക്കുമ്പം നമുക്ക് പ്രോട്ടീൻ ലഭിക്കും. ശരിക്കും ഇത് സോയാ മിൽക്കൊക്കെ എടുത്തതിന് ശേഷം, സോയാബീൻ ഉപയോഗിച്ച് സോയാ മിൽക്ക് എടുത്തതിന് ശേഷം അതിൽ നിന്ന് വരുന്ന പിണ്ണാക്കാണ് ഇത്. ഇത് നമ്മൾ കറി വെക്കുമ്പം ഒന്നെങ്കിൽ വെള്ളം തിളപ്പിച്ച് ഇത് തിളപ്പിച്ച് ഊറ്റി 2-3 പ്രാവശ്യം പിഴിഞ്ഞ് കളയണം. അല്ലെങ്കിൽ നല്ല വെട്ടി തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് ഇത് 2-3 പ്രാവശ്യം പിഴിഞ്ഞ് കളയണം. അതിനൊരു പത പോലെയുണ്ട്. അതുപോലെ തന്നെ കപ്പയുടെ കട്ട് പോലെയുണ്ട്. നമ്മൾ പച്ചക്കപ്പയൊക്കെ പുഴുങ്ങുമ്പം തിളപ്പിച്ചൂറ്റി അതിൻ്റെ കട്ട് കളയല്ലേ എന്ന് പറഞ്ഞ പോലെ ഇത് തിളപ്പിച്ച് പിഴിഞ്ഞ് 2-3 പ്രാവശ്യം എടുക്കണം. വലിയ സോയയാണെങ്കിൽ കറി വയ്ക്കുമ്പം നമ്മൾ മുറിച്ചെടുക്കും. ചെറിയ മണിമണി പോലുള്ള സോയയാണെങ്കിൽ മുറിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇത് ബീഫ് വെക്കുന്ന പോലെയോ ചിക്കൻ വെക്കുന്ന പോലെയോ ഒക്കെ വെക്കാം. വെള്ളം ഒട്ടും പറ്റിയല്ല, അപ്പോൾ അതിന് രുചിയില്ല. പിന്നെ ഈ സോയ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ കഴിക്കും. എന്നാന്ന് വെച്ചാൽ അതിനകത്തുനിന്ന് പ്രോട്ടീൻ ലഭിക്കും. അവർ പിന്നെ മാംസവും മത്സ്യമൊന്നും കഴിക്കാതെ വരുമ്പം പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി ഇത് കഴിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് ഈസ്ട്രജൻ എന്ന് പറയുന്നൊരു ഹോർമോൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് പുരുഷന്മാരധികമായിട്ട് കഴിച്ചെന്നാൽ പ്രശ്നമാണെന്ന് പറയുന്നത്. ഈസ്ട്രജൻ സ്ത്രീ ഹോർമോണാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് പുരുഷന്മാരിത് അധികം കഴിക്കുന്നത് നല്ലതല്ല. പിന്നെ അധികമായാൽ അമൃതം വിഷമാന്ന് പറയുന്ന പോലെ ഇത് അധികം ഉപയോഗിക്കാനും പാടില്ല.
ഈ ജിമ്മിലൊക്കെ പോകുന്നവരിത് കഴിക്കും പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി. പക്ഷേങ്കിൽ ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കഴിച്ചു കഴിയുമ്പം യൂറിക് ആസിഡ് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് യൂറിക് ആസിഡ് കൂടുന്നതിൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് ഇത് സ്ഥിരമായിട്ട് കഴിക്കാൻ പാടില്ല. അങ്ങനെ കഴിച്ചു കഴിയുമ്പം യൂറിക് ആസിഡ് കൂടും. അതുപോലെ തന്നെ ഈസ്ട്രജൻ്റെ അളവുള്ള കാരണം അതുകൊണ്ട് മാർവിടം വളരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പുരുഷന്മാരധികം കഴിക്കുന്നത് നല്ലതല്ല. കുട്ടികൾക്കൊക്കെ ഇത് കറി വയ്ക്കുന്നത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇത് ശരിക്കും പിണ്ണാക്ക്, അതായത് അതിൻ്റെ ചണ്ടി. സോയ എന്ന് പറയുന്നത് നമ്മുടെ തോട്ടപ്പയർ പോലെ, അതായത് റബ്ബർ തോട്ടങ്ങളിലൊക്കെ കന്നുകാലികളെ വിടാതിരിക്കാൻ വേണ്ടി ഒരു പയറ് നട്ടുപിടിപ്പിക്കുമായിരുന്നു. അതുപോലെ ഇരിക്കുന്ന ഒരു ഇലയായിട്ട് സാമ്യമുള്ള ഒരു പയറുവർഗ്ഗം അത്. അതിൻ്റെ പച്ച പയറും തോരൻ വയ്ക്കാൻ പറ്റും. പക്ഷേങ്കിൽ യാതൊരു രുചിയൊന്നുമില്ല. നമ്മൾ അരിഞ്ഞു കഴിയുമ്പോൾ കൈ മുഴുവനും കറുത്തിരിക്കും. ആ ഇതുകൊണ്ട്, അതിൻ്റെ വിറ്റാമിൻ കൊണ്ട് നമ്മുടെ കൈയൊക്കെ കറുത്തിരിക്കും. അതിങ്ങനെ കാട് പിടിച്ച പോലെ വളരും, ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും. വീട്ടിലുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതിൽ നിന്ന് ആട്ടിയെടുത്തതിൻ്റെ അതിൻ്റെ കുരു, അതായത് പരിപ്പ് ആട്ടിയെടുക്കുന്നതിൻ്റെ ചണ്ടിയാണ് ഈ സോയ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവും ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ബായ്.